നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ നരേന്ദ്രമോദി മൂന്നാമത് വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് മാറിയെങ്കിലും ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ താരമായിട്ട് മാറിയിരിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. ഇതൊരു പൊളിറ്റിക്കൽ വീഡിയോ അല്ല, മറിച്ചൊരു motivational video ആണ്. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അദ്ദേഹം വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ചു വീണ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ജനിച്ചു വീണ കുടുംബം ഇന്ത്യയിലെ ഏറ്റവും കരുത്തുറ്റ കുടുംബമാണ്. ഇന്ത്യയെ തുടക്കം മുതൽ തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി പ്രധാനമന്ത്രിമാരെ സമ്മാനിച്ച, ഇന്ത്യക്കാരെ ദശകങ്ങളോളം നിയന്ത്രിച്ച ഒരു കുടുംബത്തിൽ നിന്നാണ് രാഹുൽ ഗാന്ധി വരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുൻ തലമുറയെ വെച്ച് നോക്കുമ്പോൾ രാഹുൽ ഗാന്ധി വളരെ നിർഭാഗ്യവാനായ ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിന് മുതുമുത്തച്ഛനും മുത്തശ്ശിക്കും അച്ഛനുമൊക്കെ ഭരണം വളരെ സുഗമമായിട്ട് കൈകളിലേക്ക് കിട്ടിയെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് അത് ഒരു കിട്ടാക്കനിയായി തന്നെ ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റൊരു നേതാവിനും അവകാശപ്പെടാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ്. കാരണം സ്വന്തം പാർട്ടി അധികാരത്തിൽ വന്നില്ലെങ്കിലും അദ്ദേഹം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആയില്ലെങ്കിലും ഇപ്പോൾ അദ്ദേഹം കരുത്തനായ നരേന്ദ്രമോദിയേക്കാൾ തിളക്കത്തോടെയാണ് നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, രാഹുൽ ഗാന്ധി വളരെയധികം ഔന്നത്യമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു വീണെങ്കിലും അദ്ദേഹം പാതാളത്തോളം താഴ്ന്നു പോയ ഒരു വ്യക്തിയാണ്. രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് വരുന്ന സമയത്ത് കോൺഗ്രസ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഒമ്പതിൽ ഏതാണ്ട് ഇരുന്നൂറ്റി അഞ്ച് സീറ്റോളം നേടി രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നിലം തൊടാതെ തകർന്നുപോയി. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിന് കിട്ടിയത് വെറും നാൽപ്പത്തിനാല് സീറ്റാണ്. മറുഭാഗത്ത് നരേന്ദ്രമോദിയുടെ കരുത്തിൽ ബി ജെ പി മുമ്പെങ്ങും ഇല്ലാത്ത പ്രതാപത്തോടെയാണ് അധികാരത്തിലേക്ക് വന്നത്. നരേന്ദ്രമോദിയുടെ തന്ത്രങ്ങൾക്ക് പിന്നിൽ ധാരാളം തലച്ചോറുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ ധാരാളം വിദേശികളുടെ തലച്ചോറുണ്ട്. നമുക്കറിയാം, ആപ്കോ വേൾഡ് വൈഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിന് കോടിക്കണക്കിന് പണം നൽകിയിട്ടാണ് അദ്ദേഹം തൻ്റെ മാർക്കറ്റിംഗ് അവരെ ഏൽപ്പിച്ചത്. അപ്പോൾ നരേന്ദ്രമോദിയെ പോലെ കരുത്തുറ്റ നല്ല പ്ലാനിങ്ങോടുകൂടി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവിൻ്റെ എതിരാളിയായിട്ടാണ് രാഹുൽ ഗാന്ധി രംഗത്തേക്ക് വരുന്നത്. എന്നാൽ അദ്ദേഹം വരുമ്പോൾ കോൺഗ്രസ് തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയിലാണ്. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പ്രതീക്ഷ കൈവച്ച് വളരെ ശക്തമായിട്ട് തന്നെ പ്രവർത്തിച്ചു.
പ്രവർത്തിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടത് എന്താണ്? കോൺഗ്രസ് വീണ്ടും പഴയതുപോലെ തന്നെ തകർന്നുപോയി. വെറും അൻപത്തിരണ്ട് സീറ്റാണ് അവർക്ക് കിട്ടിയത്. രാഹുൽ ഗാന്ധി വളരെയധികം പ്രതീക്ഷ അർപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലേത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പല വിധത്തിലുള്ള തിരിമറികൾ നടന്നു എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സകല പ്രവർത്തനങ്ങളും പാഴായിപ്പോയ ഒരു ഇലക്ഷനായിട്ടത് മാറി. അതോടെ അദ്ദേഹത്തെ കോൺഗ്രസിന്റെ ഉള്ളിലുള്ളവർ പോലും പഴിക്കാൻ തുടങ്ങി. അതിനു മുമ്പ് തന്നെ ബി ജെ പി അദ്ദേഹത്തിനെതിരെ ഒരു തന്ത്രം മെനഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി ഒന്നിനും കൊള്ളാത്ത ഒരു വ്യക്തിയാണ്, ബുദ്ധിയില്ലാത്ത ആളാണ്, കോമാളിയാണ്, ഈ തരത്തിലാണ് അവരുടെ സൈബർ വിങ് അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന് പപ്പു എന്ന ഒരു ഓമനപ്പേര് അവർ നൽകി. പപ്പു എന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ കിട്ടുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ബി ജെ പി വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ച് അദ്ദേഹത്തിന്റെ ഇമേജ് നമ്മുടെ രാജ്യത്ത് തകർത്തു. രാഹുൽ ഗാന്ധി ഒരു കോമാളിയാണ്, ബുദ്ധിയില്ലാത്ത ആളാണ്, പറയുന്നതെല്ലാം വിഡിത്തമാണ്, യാതൊരു പക്വതയുമില്ലാത്ത ആളാണ്. ഈ രീതിയിലുള്ള പ്രചരണങ്ങളിലൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ മുമ്പുണ്ടായിരുന്ന നേതാക്കളെക്കാൾ, ഇന്ദിരാഗാന്ധിയെക്കാളും നെഹ്റുവിനേക്കാളും രാജീവ് ഗാന്ധിയെക്കാളും ഒക്കെ വളരെ വിശാലമായ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയായിരുന്നിട്ട് കൂടി രാഹുൽ ഗാന്ധി ഒരു കോമാളിയാക്കപ്പെട്ടു. അതിൻ്റെ ഒപ്പം തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ തേരോട്ടം. ഈ ഘട്ടത്തിൽ കോൺഗ്രസിനെ നയിക്കാൻ ഇദ്ദേഹത്തെ കൊണ്ട് സാധിക്കില്ല, ഇദ്ദേഹം ഒരിക്കലും നരേന്ദ്രമോദിക്ക് പറ്റിയ എതിരാളിയല്ല എന്നുള്ള വിമർശനം പലയിടങ്ങളിൽ നിന്നും ഉയർന്നു. സാധാരണ മട്ടിൽ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ടാകുമ്പോൾ എല്ലാം ഇട്ടെറിഞ്ഞു പോകേണ്ടതാണ്. എനിക്ക് എന്നെ കൊണ്ടിത് പറ്റില്ല, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ ഉണ്ടാകുക, ശക്തരായിട്ടുള്ള എതിരാളികളുടെ മുമ്പിൽ പതറിപ്പോകേണ്ട അവസ്ഥ ഉണ്ടാകുക, തുടരെ തുടരെ അവഹേളിക്കപ്പെടുക, ഈ സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒരു വ്യക്തിയുടെ സകല ശക്തിയും ചോർന്നു പോകും. പിന്നെ അവരെ കൊണ്ടൊന്നും സാധിക്കില്ല. ഇവിടെയാണ് നമ്മൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയുടെ സവിശേഷത കാണുന്നത്. തീർത്തും പൂജ്യമായിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഒരിക്കലും നരേന്ദ്രമോദിയെയോ ബി ജെ പിയെയോ താഴെ ഇറക്കാൻ പറ്റില്ല, അവർക്ക് ശക്തമായ ഒരു എതിരാളിയായിട്ട് പോലും അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു എതിർപ്പ് നൽകാനുള്ള കരുത്ത് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല എന്നുള്ള തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുത്ത വഴി എന്ന് പറയുന്നത് വളരെ വിചിത്രമായിട്ട് നമുക്ക് തോന്നിയ ഒന്നാണ്. നരേന്ദ്രമോദി അദ്ദേഹത്തെ പ്രൊജക്റ്റ് ചെയ്തിരുന്നത് പരസ്യങ്ങളിലൂടെയും പണം ചെലവഴിച്ചുമാണ്. എല്ലാത്തിലും നരേന്ദ്രമോദിയുടെ പേര് കൊണ്ടുവരിക, ഏത് കാര്യം ചെയ്താലും അത് മോദി ചെയ്തതായിട്ട് പ്രചരിപ്പിക്കുക, അങ്ങനെ ജനങ്ങളുടെ മനസ്സിലേക്ക് നരേന്ദ്രമോദി പല വിധത്തിൽ കയറിക്കൂടി. അദ്ദേഹം അതിനുവേണ്ടി കോടിക്കണക്കിന് പണം ചെലവഴിച്ചു. എന്നാൽ മറുഭാഗത്ത് രാഹുൽ ഗാന്ധി അത്തരത്തിലുള്ള പരസ്യങ്ങൾക്ക് പിന്നാലെയോ ജിമ്മിക്കുകൾക്ക് പിന്നാലെ പോകാതെ ശരിക്കും ഒരു നേതാവ് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്തു. അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു.
ഇന്ത്യയുടെ തെക്ക് മുതൽ വടക്ക് വരെ അദ്ദേഹം കാൽനടയായിട്ട് സഞ്ചരിച്ചു. ആ സഞ്ചാരത്തിലൂടെ അദ്ദേഹം ഇന്ത്യയെ അടുത്തറിഞ്ഞു. ഇന്ത്യക്കാർ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവരേതൊക്കെ ദുരിതങ്ങൾ നേരിടുന്നുണ്ട്, അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഈ രാജ്യം ഇപ്പോൾ ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം അദ്ദേഹത്തിന് നേരിട്ട് ജനങ്ങളുടെ മനസ്സിലായി. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തുള്ള ഒരു നേതാവ് പോലും അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു നേതാവ് പോലും ഇത്രയേറെ സമയം മെനക്കെടുത്തി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് സഞ്ചരിച്ചിട്ടില്ല കാൽനടയായിട്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഉള്ളിലെ അർപ്പണ മനോഭാവം, അതുപോലെ തന്നെ നിശ്ചയദാർഢ്യം എന്നിവ നമ്മൾ നോക്കണം. നരേന്ദ്രമോദിയെ പോലെ ഒരു നേതാവ് മറുഭാഗത്ത് കോർപ്പറേറ്റുകളുടെ സഹായത്തോടു കൂടി അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ അതിശക്തമായിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ സാധാരണക്കാരുടെ ഇടയിലേക്ക്, കോർപ്പറേറ്റുകളുടെ ഇടയിലേക്കല്ല, സാധാരണക്കാരുടെ ഇടയിലേക്ക് രാഹുൽ ഗാന്ധി ഇറങ്ങിച്ചെന്നു. അവരുടെ ഒപ്പം അദ്ദേഹം സഞ്ചരിച്ചു. അവരൊക്കെ അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹത്തോട് അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു. അദ്ദേഹം തെക്ക് വടക്ക് മാത്രമല്ല കിഴക്ക് പടിഞ്ഞാറ് സഞ്ചരിച്ചു. അതേ തുടർന്ന് അദ്ദേഹം എടുത്ത അടുത്ത തീരുമാനമെന്ന് പറയുന്നത് ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന തത്വമാണ്. പ്രതിപക്ഷ കക്ഷികളെ, അതായത് ബി ജെ പിക്കെതിരായിട്ട് നിൽക്കുന്ന പ്രതിപക്ഷ കക്ഷികളെയെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു. അതാണ് സത്യം പറഞ്ഞാൽ ബി ജെ പിക്ക് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടി. അവരൊരിക്കലും അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല, പ്രതിപക്ഷ കക്ഷികളെല്ലാം കൂടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. എന്നാൽ രാഹുൽ ഗാന്ധി അത് സാധിച്ചത് പല വിട്ടുവീഴ്ചകളും ചെയ്തുകൊണ്ടാണ്. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേ തുടർന്ന് രാഹുൽ ഗാന്ധിയെ തകർക്കാനായിട്ട് ബി ജെ പി പല വഴികളും നോക്കി. അദ്ദേഹത്തിനെതിരെ നിരവധി കേസുകൾ വന്നു. ഇപ്പോഴും ആ കേസൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ എന്തെല്ലാം സംഭവിച്ചിട്ടും രാഹുൽ ഗാന്ധി തൻ്റെ വഴിയിൽ നിന്നും വ്യതിചലിച്ചില്ല. അദ്ദേഹം കരുത്തോടെ മുമ്പോട്ട് തന്നെ നീങ്ങി. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എക്സിറ്റ് പോളുകളിലൂടെയും രാഹുൽ ഗാന്ധിയുടെ മനസ്ഥൈര്യത്തെ തകർക്കാൻ ബി ജെ പി ശ്രമിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അതെല്ലാവരെയും ഞെട്ടിച്ചു. നാനൂറ് സീറ്റുകൾക്ക് മുകളിൽ തങ്ങൾ നേടും എന്നായിരുന്നു മോദി തുടക്കത്തിൽ പറഞ്ഞത്. പിന്നീട് അദ്ദേഹം തന്നെ അത് വിഴുങ്ങി. പിന്നീട് മുന്നൂറെങ്കിലും നേടുമെന്നുള്ള ഒരു നിലയിലെത്തി. അവസാനം ഫലം വന്നപ്പോൾ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണ് കിട്ടിയത്. അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയുണ്ടായി. ഒപ്പം തന്നെ സഖ്യകക്ഷികളുടെ സപ്പോർട്ടില്ലാതെ ഭരിക്കാൻ സാധിക്കാത്ത അവസ്ഥയുമുണ്ടായി. ഈ ഒരു അവസ്ഥയിലേക്ക് മോദി എത്തിപ്പെടുമെന്ന് മോദിയുടെ ആരാധകരോ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളോ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് ഉറപ്പുണ്ടായിരുന്നു, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ അതിന് ഫലമുണ്ടാകും. അദ്ദേഹത്തിന്റെ അപ്പോഴത്തെ അവസ്ഥയിൽ നിന്നുകൊണ്ട് പ്രതീക്ഷയ്ക്ക് ഒരു വക പോലും ഇല്ലാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രീ രാഹുൽ ഗാന്ധിയിൽ നിന്നും പഠിക്കുന്ന ഏറ്റവും വലിയ പാഠം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും, നമ്മൾ എത്രയധികം അപമാനിക്കപ്പെട്ടാലും, എത്ര വലിയ പരാജയം നേരിട്ടാലും അവിടെയൊന്നും പതറാതെ ഞാൻ വിജയിക്കും, ഞാൻ വിജയിച്ചേ അടങ്ങൂ എന്ന ഒരു നിശ്ചയദാർഢ്യത്തോടെ കൃത്യമായിട്ട് ശരിയായ വഴിയിലൂടെ പ്രവർത്തിച്ചാൽ ഒരു കുതന്ത്രവും പയറ്റേണ്ട കാര്യമില്ല. ശരിയായ വഴിയിലൂടെ പ്രവർത്തിച്ചാൽ മാത്രം മതി. രാഹുൽ ഗാന്ധി ചെയ്തത് ശരിയായ വഴിയിലൂടെയുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ട് ഇപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നേടി കോൺഗ്രസ് വളരെ ശക്തമായ ഒരു തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. നാൽപ്പത്തിനാല് സീറ്റ് രണ്ടായിരത്തി പതിനാലിൽ, അമ്പത്തിരണ്ട് സീറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ, ഇപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ്. ഒപ്പം സഖ്യകക്ഷികളെല്ലാം കൂടി ചേർന്ന് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റ്. മുമ്പ് നമ്മുടെ ലോക്സഭയിൽ, പാർലമെന്റിൽ ഒരു ശക്തമായ പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ല. എന്നാലിപ്പോൾ ശക്തമായ ഒരു പ്രതിപക്ഷം ഉണ്ടായിരിക്കുന്നു എന്ന് മാത്രമല്ല, നരേന്ദ്രമോദിക്ക് മുമ്പ് ഒരു ഏകാധിപതിയെ പോലെ ഏത് തീരുമാനമെടുത്ത് നടപ്പിലാക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നത് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. ശരിക്കും ജനാധിപത്യത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടി മൃഗീയ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ അവിടെ നടപ്പിലാകുന്നത് അവരുടെ സ്വന്തം താല്പര്യമായിരിക്കും. അവരെ സ്വാധീനിക്കാൻ നിരവധി വമ്പന്മാർ പുറത്തുണ്ട്. നമ്മൾ നരേന്ദ്രമോദിയുടെ പത്ത് കൊല്ലത്തെ ഭരണത്തിൽ കണ്ടതൊക്കെ എന്താണ്? കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടി മാത്രം നിയമങ്ങൾ ഉണ്ടാക്കുക. അദ്ദേഹത്തിന്റെ കണ്ണിൽ സാധാരണക്കാരുണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹം അവഗണിച്ച സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് രാഹുൽ ഗാന്ധി പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെ വലിയൊരു വിജയമാണ് കൈവന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ വിജയിച്ചു നിൽക്കുന്ന നരേന്ദ്രമോദിയേക്കാൾ അല്പം താഴെ നിൽക്കുന്ന രാഹുൽ ഗാന്ധിക്ക് വലിയ തിളക്കമുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധിയുടെ തലവരം മാറ്റിയെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, നമുക്കും ഇതുപോലെയുള്ള പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ തകർന്ന് പിന്നോട്ട് പോകാതെ ശരിയായ രീതിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തിരിച്ചു വരാൻ സാധിക്കും. Thank you.